ഹലോ ഗൈസ്, നമ്മൾ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഈ പുല്ല് വെട്ടുന്ന മെഷീനുണ്ട്, വീഡ് കട്ടർ. വീഡ് കട്ടറിൽ പെട്രോൾ പമ്പിൽ നിന്ന് കന്നാസിലോ കുപ്പിയിലോ പെട്രോൾ തരില്ല എന്നുള്ള പുതിയ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വീട്ടിൽ വന്ന് പെട്രോൾ നൽകുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു ടൂ വീലർ ബൈക്ക് സ്വന്തമായിട്ട് മേടിക്കണം. എന്നിട്ട് ബൈക്ക് സ്വന്തമായിട്ട് മേടിക്കുമ്പോൾ ഈ ബൈക്കിൻ്റെ ടാങ്ക് സേഫാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ബൈക്കിൻ്റെ ടാങ്കിലോട്ട് നമ്മൾ പെട്രോൾ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള, നമ്മൾ ഏത് കൃഷിയിടത്തിലാണോ പോണത് അവിടേക്ക് ബൈക്ക് കൊണ്ടുപോവുക. എന്നിട്ട് ബൈക്കിൻ്റെ ടാങ്കിൽ നിന്ന് ആവശ്യത്തിനുള്ള ഇത് ഇന്ധനം, നമ്മുടെ പെട്രോള് നമ്മുടെ വീഡ് കട്ടറിലേക്ക് നിറയ്ക്കുക. ഇതാണ് സർക്കാർ നിർദ്ദേശിക്കുന്ന പുതിയ ഒരു സംഭവം. അപ്പോൾ നമ്മൾ മെഷീൻ ചുമന്നുകൊണ്ട് പമ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മളൊരു പുതിയൊരു ബൈക്ക് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഈ CT 100 പോലുള്ള ബൈക്ക് മേടിക്കുകയാണെങ്കിൽ ഏകദേശം 100 കിലോമീറ്റർ മൈലേജ് കിട്ടും. അപ്പോൾ CT 100, Bajaj CT 100 ആണ്.
ഇതിന്റെ capacity 600 ml ഉള്ളൂ.
അപ്പോൾ നമുക്ക് ഈ ടാങ്കിന് ഉള്ള കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 600 ml ആണ്. അപ്പോൾ അത് നമ്മളിതിനകത്തൊരു 6 ലിറ്റർ ഇന്ധനം നിറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 10 പ്രാവശ്യം ഈ വീഡ് കട്ടർ ഫില്ല് ചെയ്യാനുള്ള അത്രയും ഫ്യൂവൽ കിട്ടും. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ വീഡ് കട്ടർ ചുമന്നുകൊണ്ട് പമ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അതിന് പകരം ബൈക്ക് കൊണ്ടുപോയി അടിക്കുക. എന്നിട്ട് ബൈക്കിൽ നിന്ന് ആവശ്യത്തിനുള്ളത് ഈ വീഡ് കട്ടറിലേക്ക് മാറ്റുക. ഇതാണ് നമ്മുടെ സർക്കാർ വിഭാവനം ചെയ്യുന്ന പുതിയ പദ്ധതി. അപ്പോൾ സർക്കാരിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ടൂ വീലർ ഓടുന്ന അത്രയും ഇന്ധനം കൂടുതൽ കത്തും. അപ്പോൾ അത്രയും കൂടുതൽ ഇന്ധനം ചിലവാകും. അപ്പോൾ അതാണ് അവർ ഉദ്ദേശിക്കുന്നത്.